Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
കേരളത്തിൽ നിന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന തീർത്ഥാടകരുടെ ആദ്യ സംഘം കരിപ്പൂരിൽ നിന്ന് യാത്ര തിരിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ IX 3011 number വിമാനത്തിൽ 166 തീർത്ഥാടകരാണ് പുണ്യഭൂമിയിലേക്ക് യാത്ര തിരിക്കുന്നത്. ആദ്യ വിമാനം പുലർച്ചെ 3:50-ന് ജിദ്ദയിലെത്തും. ചൊവ്വാഴ്ച രാവിലെ 8-നും വൈകിട്ട് 3-നും രണ്ടാമത്തെയും മൂന്നാമത്തെയും വിമാനങ്ങൾ 166 വീതം യാത്രക്കാരുമായി തിരിക്കും. ആകെ 498 ഹാജിമാരാണ് ആദ്യ ദിവസം കരിപ്പൂരിൽ നിന്ന് യാത്രയാകുന്നത്. ഇന്നലെ രാവിലെ മുതൽ തീർത്ഥാടകർ ക്യാമ്പിലെത്തി തുടങ്ങി. വിമാനത്താവളത്തിലെ എയർലൈൻ കൗണ്ടറിൽ ലഗേജുകൾ കൈമാറിയ ശേഷമാണ് ഹജ്ജ് കമ്മിറ്റി ഏർപ്പെടുത്തിയ പ്രത്യേക ബസ്സുകളിൽ ക്യാമ്പിലെത്തിയത്. ജൂൺ 9 വരെയുള്ള 20 ദിവസം കോഴിക്കോട് എംബാർക്കേഷനിലെ ഹജ്ജ് ക്യാമ്പ് തുടരും. ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
കൂടുതൽ ഹാജിമാർ പുറപ്പെടുന്ന ഒരു എംബാർക്കേഷൻ പോയിന്റ് എന്ന നിലയിൽ ഈ വിമാനത്താവളത്തിൽ നിന്നും പോകുന്നത് ഏകദേശം 10,308 ആളുകളാണ്. കണ്ണൂരിൽ നിന്നും 3141 ഹാജിമാരാണ് പോകുന്നത്. കൊച്ചിയിൽ നിന്നും 4391 ഹാജിമാരാണ്. കോഴിക്കോടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം ഹാജിമാർ ഈ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിന്നും 17,840 പേർക്കാണ് ഇത്തവണ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള അവസരം ലഭ്യമായിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ 3 എംബാർക്കേഷൻ പോയിന്റുകൾ, ആ പോയിന്റുകളിലെ ആളുകളുടെ എണ്ണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതിൽ സംസ്ഥാനത്ത് നിന്ന് ഇത്രയധികം ഹാജിമാർ പോകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഹജ്ജ് കമ്മിറ്റിയുടെയും ബന്ധപ്പെട്ട വളണ്ടിയർമാരുടെയും പ്രത്യേകിച്ച് ജനപ്രതിനിധികളൊക്കെ തന്നെ വലിയ തോതിലുള്ള പരിശ്രമമാണ് നടത്തിയത്.
ഇതുമായി ബന്ധപ്പെട്ട ഭക്ഷണം ഒരുക്കുന്ന കാര്യമായാലും അതോടൊപ്പം തന്നെ നിങ്ങളുടെ താമസ സൗകര്യങ്ങൾ, നിങ്ങളുടെ ലഗേജുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ, മക്കത്തെത്തിച്ചേർന്നാൽ നിങ്ങളെ സഹായിക്കാനുള്ള വളണ്ടിയേഴ്സ്, അവർക്ക് പ്രത്യേകം പ്രത്യേകം പരിശീലനം നൽകിക്കൊണ്ടാണ് ഇതിനൊക്കെ തന്നെ തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തുള്ള ഹജ്ജ് യാത്ര ഏറ്റവും സുഗമമാക്കുക, ഏറ്റവും സൗകര്യപ്രദമാക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഇതിലെടുത്തിട്ടുള്ള ഒരു നയം. ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇത് നടത്തിക്കൊണ്ടു പോകുന്നതിന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെയാണ് സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രത്യേകം തന്നെ ഇതിന് നേതൃത്വം വഹിക്കുന്നുണ്ട്. ഇതിൽ അതോടൊപ്പം തന്നെ ജില്ലാ കലക്ടറെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ മുൻ SP ആയിരുന്ന ശ്രീ അബ്ദുൽ കരീമിനെ പ്രത്യേക ഉദ്യോഗസ്ഥനായി ഇതിൽ ചുമതലപ്പെടുത്തി. അപ്പോൾ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ ഹാജിമാർക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ നൽകുക എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത്. ഇതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഡോക്ടർമാരുടെ സേവനങ്ങൾ, മറ്റ് സർക്കാർ വകുപ്പുകളുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അടക്കമുള്ള മുനിസിപ്പാലിറ്റി, പ്രത്യേകിച്ച് നമ്മുടെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഈ കാര്യത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഇടപെടുന്ന ഒരാളാണ്. അവരൊക്കെ തന്നെ എല്ലാ സമയങ്ങളിലും നമ്മുടെ ക്യാമ്പിൽ എപ്പോഴും ഉണ്ടാകും എന്നുള്ള ഒരു സന്തോഷം കൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ അതാത് ഹജ്ജ് കമ്മിറ്റികളിൽ രൂപീകരിച്ചുള്ള ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി എല്ലാ ദിവസങ്ങളിലും ബഹുമാനപ്പെട്ട കലക്ടർ ഇതുമായി ബന്ധപ്പെട്ട റിവ്യൂ മീറ്റിംഗുകൾ നടത്തും. ഏതെങ്കിലും ഹജ്ജിമാർക്ക് എന്തെങ്കിലും പരാതി അറിയിക്കാനുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുടെ കീഴിൽ നമ്മൾ പ്രത്യേക ചാർജായി കൊടുത്തിട്ടുള്ള സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ അബ്ദുൽ കരീം അദ്ദേഹത്തെ നിങ്ങൾ അറിയിക്കാം. അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഹജ്ജ് കമ്മിറ്റി അംഗങ്ങൾ അവർ 24 മണിക്കൂറും നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്. അവർ തന്നെയായി ഇതിനൊക്കെ തന്നെ നേതൃത്വം നൽകുക. അവരോടും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ചെയർമാനോടുമൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അസൗകര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പറയാൻ മടിക്കരുത്. അതിൽ പ്രത്യേകം ആ കാര്യത്തിലൊരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യുകയില്ല. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ഹജ്ജാജിമാരുടെ ഭാഗത്തുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ പരിഹരിച്ചു പോകാനാണ് ഞാൻ ശ്രമിച്ചത്. ഈ പുതിയ വനിതകളുടെ ഹജ്ജ് പുതിയ ബ്ലോക്കിൽ തന്നെ നല്ല രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വനിതകൾ ഇത്തവണ ഹജ്ജിന് പോകുന്ന നമ്മുടെ സഹോദരിമാർ. അവർക്ക് ഇവിടെയും അതേപോലെ തന്നെ മക്കത്ത് ചെന്നാൽ അവിടെയും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിങ്ങളോട് പറയാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ബാക്കിയുള്ളവർ പറയും. ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നിരവധി ക്യാമ്പുകളിലും ക്ലാസ്സുകളിലുമൊക്കെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വളണ്ടിയർമാർ നിങ്ങളെ സഹായിക്കാൻ കൂടെയുണ്ട്. അവരും നല്ല രീതിയിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പരിശീലനം സിദ്ധിച്ച ആളുകളാണ്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. ടി വി ഇബ്രാഹിം എംഎൽഎ ആമുഖ പ്രസംഗം നടത്തി. എംപിമാരായ ഇ ടി മുഹമ്മദ് ബഷീർ, എം പി അബ്ദുസമദ് സമദാനി, എംഎൽഎമാരായ അഹമ്മദ് ദേവർകോവിൽ, P T A Rahim, Muhammad Muhsin, P Abdul Hameed, P Ubaidulla എന്നിവർ സംസാരിച്ചു.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.